ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. നല്ലൊരു അടിപൊളി ന്യൂ ഇയർ കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്.
ഇളകാതെ എടുത്താലേ രസം ഉണ്ടാവുള്ളൂ.
നമ്മൾ നല്ലപോലെ റേറ്റ് കുറച്ചിട്ടാണ് ഇത് രണ്ടാഴ്ചത്തേക്കാണ് നമ്മൾ ഈ കോംബോ ഓഫർ ഇട്ടിട്ടുള്ളത്. നമ്മൾ ഹൈഡ്രാഞ്ചിൻ്റെ ഒരു ഫസ്റ്റത്തെ കോംബോ ആണ് ഇടുന്നത്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് കളറ് നമ്മൾ കൊടുക്കുന്നത് ഏറ്റവും റേറ്റ് കുറച്ചിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ കോംബോ ഓഫർ നമ്മൾ രണ്ടാഴ്ചത്തേക്ക് മാത്രമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അവസരം ആരും മിസ് ചെയ്യാതെ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, പെട്ടെന്ന് തന്നെ മേടിക്കുക. നമ്മുടെ ന്യൂ ഇയർ കോംബോ ആണ് കേട്ടോ. നമ്മളെ ന്യൂ ഇയർ ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് അടിപൊളി ചെ നല്ല ചെടികൾ കുറച്ച് വളർത്തിയെടുക്കാം. ഈ ഈ ഓഫർ നമുക്ക് രണ്ടാഴ്ചത്തേക്കേ ഉള്ളൂ. അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ച് കളറിന് വെറും ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല റൂട്ടഡ് പ്ലാന്റാണ്. ഹൈബ്രിഡ് പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് കുഞ്ഞ് ചെറിയ പ്ലാന്റ് തന്നെ നമുക്ക് ഒത്തിരി പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതേപോലെ നല്ലൊരു പോട്ടിലൊക്കെ വെച്ച് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാം. നോർമൽ നമ്മുടെ സാധാ നിങ്ങളുടെ നിങ്ങളുടെ സ്ഥലത്തുള്ള സാധാ നോർമൽ മണ്ണിൽ നട്ടാൽ മതി. അടുത്ത നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ഇത് നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് നമ്മൾ പന്ത്രണ്ട് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. പന്ത്രണ്ട് കളറും നല്ല അതിമനോഹരമായിട്ട് ഉള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. നല്ല പോട്ടിലൊക്കെ വെച്ച് നമുക്ക് നല്ല നമ്മുടെ വീടിൻ്റെ അകവും പുറവും ഒക്കെ അതിമനോഹരമാക്കി വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ കാറ്റസ്. ഇത് നമുക്ക് നോർമലി പിന്നെ സാധാ പോലെ ചകിരിച്ചോറും കുറച്ച് മണ്ണും മണലും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നട്ടാൽ മതി. ഏറ്റവും കൂടുതൽ ചകിരിച്ചോറ് ഇത് പോട്ട് മിക്സിൽ ഇടണമെന്നേ ഉള്ളൂ. ഇത് നല്ല ഭംഗിയുള്ള നല്ല ഡിഫറൻസ് കളേഴ്സാണ് കേട്ടോ നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മൾ പന്ത്രണ്ട് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ലൊരു മറ്റുള്ള ഫ്ലവർ ഫ്ലവേഴ്സിനെക്കാട്ടും നല്ല ഭംഗിയുള്ള ഇതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഓരോ കളേഴ്സിൻ്റെയും വ്യത്യസ്തമായിട്ടുള്ള ഭംഗികൾ. ഇത് നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാം. പിന്നെ ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. ദിവസത്തിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. അടുത്ത് നമ്മുടെ റൊസിഡോ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതൊരു കോമ്പോയിൽ നാല് കളേഴ്സായിട്ട് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാല് കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇത് നമുക്ക് കാണാനോ. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് നേരിട്ട് വെയിലത്ത് തന്നെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സ് ആണ്. നാല് കളറിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ്സ് ഇതേപോലെ എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സ് ആണ്. ഏത് കാലാവസ്ഥയിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടൊരു അഞ്ച് കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതൊന്ന് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് പോട്ട് മിക്സിൽ കലർത്തേണ്ടത് കരിയിലപ്പൊടിയാണ്. കരിയിലപ്പൊടി ഉണ്ടെങ്കിൽ ഏറ്റവും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സും കൂടിയാണ്. ഇതിൻ്റെ നല്ല പോലെ നമുക്ക് പിന്നെ നോർമലി രാവിലെ വെള്ളമൊഴിച്ച് കൊടുക്കുക. ചൂട് കൂടുമ്പോൾ നമുക്ക് വൈകിട്ടും വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. ഇത് നമുക്ക് നേരിട്ട് വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. അടുത്തത് നമ്മുടെ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പത്ത് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയാണ്. നമ്മൾ ഈ കോമ്പോയിൽ അധികം എപ്പോഴും പൂക്കൾ വിരിയും, ദിവസവും പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് നമ്മളിട്ടത്. ന്യൂ ഇയർ സ്പെഷ്യലും കൂടിയാണ്. രണ്ടാഴ്ചത്തേക്ക് മാത്രമാണ് നമ്മൾ ഈ കോംബോ ഇട്ടിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ പത്ത് കളറ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാം. നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ല പോലെ സെറ്റ് ചെയ്താൽ നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സാണ് എല്ലാവർക്കും താല്പര്യം നട്ടു വളർത്താൻ. നമുക്ക് മുറ്റത്തോട്ട് നോക്കുമ്പോൾ എപ്പോഴും പൂ വിരിഞ്ഞത് കാണാൻ ഒരു മനസ്സിനെന്നൊരു സന്തോഷം നിറഞ്ഞതല്ലേ. അതുപോലെ തന്നെ നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാം. നല്ല നല്ല ഫ്ലവറുമാണ് ഇതിൻ്റെ. പത്ത് കളേഴ്സാണ് കേട്ടോ നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് നമ്മുടെ ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഇതും നമുക്കെപ്പോഴും പൂ വിരിയുന്ന ഒരു പ്ലാന്റ്സാണ്. ഇത് മണിമുല്ല. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ. മാക്സിമം വില കുറച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഗാർലിക് വൈൻ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് നമ്മുടെ വെളുത്തുള്ളി ക്രീപ്പർ എന്നും നമ്മൾ പറയും. ഇത് നമ്മളുടെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ നമ്മുടെ ലെമൺ വൈൻ എന്ന് പറഞ്ഞാൽ ഇതും നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് രൂപയാണ്. നമ്മുടെ ക്യാറ്റ്സ് ക്ലോ കേട്ടോ. നമുക്ക് ഇല കാണാതെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സ് ആണ്. ഇത് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതും നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ്.